നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Inter Miami ഇത്തവണ കൂടുതൽ കരുത്ത് വർദ്ധിപ്പിച്ചുകൊണ്ട് എം എൽ എസിൽ കിരീടമെന്ന സ്വപ്നം കാണുന്നുണ്ട്. ആരാധകർ അത്തരത്തിൽ കാണുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്ന ആ വേൾഡ് കപ്പിലേക്ക്, ക്ലബ്ബ് വേൾഡ് കപ്പ് വളരെ ബൃഹത്തായ വേൾഡ് കപ്പാണ്, മുപ്പത്തിരണ്ട് ടീമുകൾ കളിക്കുന്ന വേൾഡ് കപ്പാണ്. അതിലേക്ക് ഇന്റർ മയാമിക്ക് യോഗ്യത നേടാൻ വേണ്ടതൊക്കെ ഈ സീസണിൽ അവർ ചെയ്യുമെന്ന പ്രതീക്ഷ ആരാധകർക്കുണ്ട്. പക്ഷേ ഇപ്പൊ പ്രീ സീസൺ തുടങ്ങിയ ആദ്യ രണ്ട് മത്സരത്തിൽ എന്തായാലും മയാമിയുടെ ആരാധകർക്ക് നിരാശയാണ്. പക്ഷെ പ്രീ സീസൺ ആണ്, ആ അർത്ഥത്തിൽ അതിനെ എടുക്കേണ്ടതുള്ളൂ എന്ന് തന്നെയാണ് ടാറ്റ മാർട്ടിനോയും മറ്റുമൊക്കെ പറയുന്നത്. അങ്ങനെ തന്നെയാണ് അതിന്റെ യാഥാർത്ഥ്യവും. പ്രീ സീസൺ ആണ്, രണ്ട് കളികളും ആ തരത്തിൽ കണ്ടാൽ മതി. എന്നാൽ അടുത്ത രണ്ട് കളികളെ ആരാധകർക്ക് ഒരിക്കലും അങ്ങനെ കാണാൻ പറ്റില്ല. അടുത്ത രണ്ട് കളികൾ സൗദി അറേബ്യൻ പ്രോ ലീഗിലെ വമ്പന്മാരായിട്ടുള്ള അൽ ഹിലാലിനോടും അൽ നസറിനോടുമാണ് Riyadh സീസണിലെ മത്സരമാണത്. ഇപ്പൊ നോക്കുക, ആദ്യ കളി കെ കളിച്ചിട്ടുള്ളത് ഒരു ദേശീയ ടീമിനോടാണ്, എൽ സാൽവദോറിനോടാണ്. ദേശീയ ടീമായിട്ടുള്ള എൽ സാൽവദോറിനോട് സാൻ സാൽവദോറിൽ പോയി കളിച്ചപ്പോൾ മത്സരം വിജയിക്കാൻ പറ്റിയില്ല, സമനിലയായി. Messi യും Suarez ഉം ബാഴ്സലോണ കാലത്തിന് ശേഷം ആദ്യമായിട്ട് ഒരുമിച്ച് കളിച്ച മത്സരം. ആദ്യ പകുതിയിൽ മാത്രമാണ് അവർ കളിച്ചത്. ചില നല്ല നീക്കങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു, പക്ഷേ പന്ത് വലയിലേക്ക് എത്തിക്കുന്നതിൽ പരാജയപ്പെട്ടു. ഇപ്പം ഇന്ന് നടന്ന മത്സരം എഫ് സി ഡല്ലസുമായിട്ടാണ്. ഡല്ലാസുമായിട്ട് Leo Messi യും ലൂയി Suarez ഉം Busquets ഉം Jordi ആൽബയും ഒക്കെ അടങ്ങുന്ന കരുത്തുറ്റ ടീമും കൊണ്ട് തന്നെയാണ് Inter Miami ഇറങ്ങിയത്. അറുപത്തിനാല് മിനിറ്റ് വരെ Messi യും Suarez ഉം ഒക്കെ കളിക്കളത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഡല്ലസിന് ഭീഷണി ഉയർത്താൻ ഇന്റർ മയാമിക്ക് കഴിഞ്ഞോ എന്നുള്ളൊരു ചോദ്യമാണ്. കളിയുടെ തുടക്കത്തിൽ തന്നെ നേടിയ ഗോളിന് ഒടുവിൽ Fc Dallas വിജയിച്ചു കയറുകയും ചെയ്തു. അവിടെയാണ് സ്വാഭാവികമായിട്ടും ആരാധകർക്ക് അടുത്ത രണ്ട് കളികളെ കുറിച്ച് ആശങ്ക. യഥാർത്ഥത്തിൽ ഇത് പ്രീ സീസൺ ആണ്, വലിയ ആശങ്കയ്ക്കൊന്നും അർത്ഥമില്ല. എങ്കിലും Riyadh സീസണിൽ റിയാദിലെ വമ്പന്മാരോട് ഏറ്റുമുട്ടുമ്പോൾ പലരും അത് പ്രസ്റ്റീജിയസ് ഇഷ്യൂ ആയിട്ട് എടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് Al-Nassr vs Inter Miami മത്സരം, രണ്ട് മഹാരഥന്മാർ തമ്മിൽ വീണ്ടും ഏറ്റുമുട്ടുന്ന കളിയാണത്. ഇനി Inter Miami നേരെ റിയാദിലേക്ക് പറക്കുകയാണ്. റിയാദിൽ വെച്ച് ഈ മാസം ഇരുപത്തി ഒമ്പതാം തീയതി രാത്രി ഇന്ത്യൻ സമയം പതിനൊന്ന് മുപ്പതിന് അവർ അൽ ഹിലാലുമായിട്ട് കളിക്കും. ഏഷ്യയിലെ ഏറ്റവും മികച്ച ടീമാണ് Al-Hilal, നമുക്കറിയാം അത്. നെയ്മർ ജൂനിയർ പരിക്കേറ്റ് പുറത്താണെങ്കിലൊന്നും അവരുടെ ശക്തിക്ക് യാതൊരുവിധ കുറവുമില്ല. വളരെ മികച്ച സ്ട്രെങ്ത് ഉള്ള ടീമാണ്, മികച്ച രൂപത്തിൽ അവർ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. റിസൾട്ട് ആ രൂപത്തിലാണ് അവരെ സംബന്ധിച്ചിടത്തോളം വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ സൗദി പ്രോ ലീഗിൽ ഒരു ബ്രേക്കാണ്, A F C Asian cup കളിക്കുന്ന നടക്കുന്നത് കൊണ്ടൊരു ബ്രേക്കാണ്. എന്നാൽ പോലും മികച്ച ടീമും കൊണ്ട് കളിക്കുന്ന അൽ ഹിലാലിനെതിരെ Inter Miami എന്ത് ചെയ്യും എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. അതിനുശേഷമാണ് ഫെബ്രുവരി ഒന്നിന് അൽ നസറുമായിട്ട് കളിയുള്ളത്. Al-Nassr ഇപ്പം ചൈനയിലാണ്. ചൈനയിൽ രണ്ട് ഫ്രണ്ട്ലി മത്സരങ്ങൾ കളിച്ചിട്ടാണ് റിയാദിലേക്ക് അവർ മടങ്ങിയെത്തുക. അങ്ങനെ ഫെബ്രുവരി ഒന്നിന് രാത്രി ഇന്ത്യൻ സമയം പതിനൊന്ന് മുപ്പതിന് നമ്മൾ കാത്തിരിക്കുന്ന ആ പോരാട്ടം Messi വേഴ്സസ് ക്രിസ്ത്യാനോ, അല്ല, Inter Miami versus Al Nassr എന്ന് ഒഫീഷ്യലി പറയും. പക്ഷെ ആരാധകർക്ക് അത് Messi വേഴ്സസ് ക്രിസ്ത്യാനോ തന്നെയാണ്. അപ്പൊ എന്ത് നടക്കും എന്നുള്ളത് ഉറ്റുനോക്കുമ്പോൾ ക്രിസ്ത്യാനോയുടെ ടീം ശക്തമാണ്, വളരെ കോമ്പറ്റിറ്റീവ് ആയിട്ടുള്ള ടീമാണ്, മികച്ച താരങ്ങൾ അണിനിരക്കുന്ന ടീമാണ്, വളരെ സെറ്റായ ടീമാണ്. പക്ഷെ മയാമിയുടെ കാര്യത്തിൽ ഇപ്പൊ പ്രീ സീസൺ തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്ത് സംഭവിക്കും? ഈ ഒരു നിലവാരത്തിലാണെങ്കിൽ മയാമി പാടുപെടും എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പൊ ആ അർത്ഥത്തിൽ നമ്മൾ കാര്യങ്ങളെ എടുത്താൽ മതി. ഇതൊരു പ്രീ സീസൺ ആണ് ഇന്റർ മയാമിക്ക് എന്ന് വലിയ ആശങ്കക്ക് യഥാർത്ഥത്തിൽ വകയില്ല. എങ്കിലും ഈ ഒരു ഹൈ പ്രൊഫൈൽ മാച്ച് ആകുമ്പോഴുള്ള ഒരു ഹൈപ്പ് അതിന് പുറകിലുണ്ട്. അവിടെയാണ് ചോദ്യം, ഇന്റർ മയാമിക്ക് അൽ നസറുമായിട്ടും അൽ ഹിലാലുമായിട്ടും ഈ കളി കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റുമോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.